വാശിയേറിയ വോട്ടിംഗ് യുദ്ധമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് യുദ്ധം. ഈ ഈ- ശരിക്കും പറഞ്ഞാൽ ഇന്ന് സാധാരണ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയിലാണ് വോട്ട് തീരണത് സാധാരണ. അത് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതൽ ശനി വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയാണ് സാധാരണ നോർമൽ വോട്ടിംഗ് വന്നത്. പക്ഷേ ഈ ആക്ച്വലി എന്താണ് വീക്കെൻഡ് ഇല്ല, വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല. എന്നുവെച്ചാൽ ഈ ലാലത്തെ മഞ്ഞില്ല ഈ ഞായറാഴ്ച. അതുകൊണ്ട് വോട്ടിങ് എന്താ ഞായറാഴ്ചത്തേക്ക് വരെ നീട്ടിയിട്ടുണ്ട്, രണ്ട് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശനി തിങ്കളാഴ്ച പകരം ലാലേട്ടന്റെ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ലാലേട്ടൻ വരുന്നുണ്ട്. അപ്പം അന്ന് തന്നെ എവിക്ഷൻ ഉണ്ടാവണമെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഞായറാഴ്ച വരെ വോട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ ഞായറാഴ്ച വരെയുള്ള വോട്ടിംഗ് ആയിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വാശിയേറിയ വോട്ടിംഗ് യുദ്ധം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇന്നത്തെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയ റിപ്പോർട്ടാണ് പറയാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനം കുതിച്ചു കയറുന്നു. രണ്ടാം സ്ഥാനം നമ്മുടെ അവിടെ റ- എന്താണ് ജാസ്മിനാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനം കയറി വന്നു. മൂന്നാം സ്ഥാനം നമ്മുടെ അഭ എന്താണ് അഭിഷേക് തന്നെയാണ്. അഭിഷേക് ഇപ്പം ടോപ്പ് ത്രീയിലേക്ക് എന്റർ ചെയ്തിരിക്കുന്നു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടോടെ അഭിഷേകിന്റെ മൂന്നാം സ്ഥാനത്തുള്ള വോ- ഭയങ്കര കയറ്റം തന്നെ അഭിഷേക് കയറുന്നത്. നാലാം സ്ഥാനം അവർ അർജുന്റെ ഒരു പിന്നിലേക്കുള്ള പോക്ക് കാണുന്നത്. മൂ- മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ടോടെ അർജുന്റെ ഒരു പിന്നെ ബ- മൂന്നാം സ്ഥാനത്ത് തന്നെ അർജുൻ ഇപ്പൊ നാലാം സ്ഥാനത്ത് വന്നിരിക്കും. അഞ്ചാം സ്ഥാനം വരുമ്പോൾ ഋഷിയാണ്. ടോപ്പ് ഫൈവ് ഋഷി കയറാൻ പറ്റി. മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടോടെ ഋഷി അഞ്ചാം സ്ഥാനം വന്നിരിക്കുന്നു. ആറാം സ്ഥാനം അവിടെ ശ്രീ ശ്രീതുവാണ്. ശ്രീതുവിന്റെ പിന്നിലേക്കുള്ള പോക്കെ കാണുന്നത്. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എട്ട് വോട്ട്. ശ്രീതുവിന്റെ അമ്മ വന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗെയിം പോലാന്ന് പറയും. അതിന്റെ ഏറ്റവും എക്സാമ്പിളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വോട്ട് പറഞ്ഞിട്ടുണ്ട് ശ്രീതുവിന്. ഏഴാം സ്ഥാനം നമ്മുടെ അപ്- അൻസിബയാണ്. അൻസിബ നല്ല നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്, സേഫ് സോണിലേക്ക് കയറി വന്നിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടോട്ട് അൻസിബ ഏഴാം സ്ഥാനം വന്നിരിക്കുന്നു. എട്ടാം സ്ഥാനം നമ്മുടെ അവിടെ അപ്സരന് ഡേഞ്ചർ സോണിലാണ് അപ്സര ഇരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടോട്ട് അപ്സര ഡേഞ്ചർ സോണിൽ വന്നിരിക്കുന്നു. ആ ഡേഞ്ചർ സോണിൽ പറയാൻ കാര്യം എന്താ വെച്ചാൽ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഇനി ഒമ്പതാം സ്ഥാനം റസ്മി ബായി തന്നെ. രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടോടെ റസ്മി ബായി ലാസ്റ്റ് ആയിട്ടിരിക്കുന്നു. റസ്മി ബായി ആണ് ഏറ്റവും അവസാനം വന്നിരിക്കുന്നത്. അപ്പോൾ റസ്മി റസ്മി ബായി തന്നെയൊക്കെ പോകാൻ കൂടുതൽ ചാൻസ് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത വോട്ടിംഗ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് വരുന്നതാണ്. പിന്നെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക.